Navas മരിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ്, ഏകദേശം പറഞ്ഞാൽ മരിക്കുന്നതിന് കൃത്യമായി 10 ദിവസങ്ങൾക്ക് മുൻപ് ഭാര്യയ്ക്കും മക്കൾക്കും നേരിട്ടെത്തി വസ്ത്രങ്ങളെല്ലാം വാങ്ങി നൽകിയിരുന്നു. ഇനി നിങ്ങളൊന്നും പഴയത് ധരിക്കണ്ട. അതെന്താണ് പഴയത് ധരിച്ചാൽ വീട്ടിലിടാമല്ലോ, അങ്ങനെയൊന്നും ചെയ്യണ്ട, വീട്ടിലിടാൻ വേണ്ടിയുള്ളത് വാങ്ങുക, അല്ലെങ്കിൽ പഴയതിടണ്ട, ഇനി പുതിയതൊക്കെ ഇട്ടാൽ മതി. അത് പറഞ്ഞുകൊണ്ട് അത്രമാത്രം ഡ്രസ്സുകളായിരുന്നു ആ വർഷം നവാസ് വാങ്ങിച്ചു കൊടുത്തത്. എല്ലാ തവണ വരുമ്പോഴും വസ്ത്രങ്ങളൊക്കെ വാങ്ങാറുണ്ട്. എന്നാൽ ഇത്തവണ ഒരുപാട് സന്തോഷത്തോടെയാണ് വാങ്ങിയത്. ഒരുപാട് വസ്ത്രങ്ങൾ വാങ്ങിയിരുന്നു. ഭാവിയിലേക്കും ഉപയോഗിക്കാം എന്ന് നവാസ് പറഞ്ഞിരുന്നു അത്രേ. അതെല്ലാം കൊണ്ട് തന്നെ പ്രേക്ഷകരും ഇതേ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയാണ്. നമ്മൾ മരിക്കാറാകുമ്പോൾ അല്ലെങ്കിൽ മരണത്തിൻ്റെ വിളി നമ്മളുടെ അടുത്തേക്ക് എത്തുമ്പോഴേക്കും നമ്മൾ ഇത്തരത്തിലൊക്കെ പ്രവർത്തിക്കാറുണ്ട്. അത് പൊതുവെ എല്ലാവരും പറയുന്നൊരു കാര്യമാണ്. അതുപോലെയാണ് നവാസും പ്രതികരിച്ചത് എന്നാണ് പറയുന്നത്. നവാസിൻ്റെ വാർത്തകൾ കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും അത്തരത്തിൽ തോന്നുന്നുണ്ടെന്നും പറയുന്നുണ്ട്. നവാസ് എല്ലാം തീരുമാനിച്ചുറപ്പിച്ചതുപോലെയായിരുന്നു. മരണം അടുത്തേക്ക് എത്താറാകുമ്പോഴേക്കും മനുഷ്യർക്ക് ചിലർക്ക് ഇങ്ങനെയൊക്കെ തോന്നും, ദൈവവിളിയൊക്കെ തോന്നും. അതിനിടയിൽ തന്നെ ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ ചെയ്യും, സംസാരിക്കും. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ അദ്ദേഹവും നിൽക്കുന്നത് എന്ന് പറയാം. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ വാർത്ത തന്നെയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകർക്ക് ഇപ്പോൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് അറിയാൻ വളരെയധികം താല്പര്യമാണ്. Rehana എന്ത് ചെയ്യുന്നു, മക്കൾ എന്ത് ചെയ്യുന്നു, അവരെങ്ങനെ സുഖമായിരിക്കുന്നു, ഇങ്ങനെയൊക്കെയാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. അത് പ്രേക്ഷകർക്കുള്ള സ്നേഹവും അവരുടെ ആകാംക്ഷയുമൊക്കെയാണ്. നവാസിൻ്റെ മരണശേഷമാണ് ശരിക്കും പറഞ്ഞാൽ ഇത്രയും അധികം ആരാധകരെല്ലാം നവാസിനെക്കുറിച്ച് ചോദിക്കുന്നത്. അതിനു മുൻപ് വരെ അധികം ആളുകളും നവാസിനെക്കുറിച്ച് ചോദിക്കില്ലായിരുന്നു. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി ഇത് വേഗം മാറുകയും ചെയ്യില്ലായിരുന്നു. എന്നാൽ മരിച്ചതിന് ശേഷം അദ്ദേഹത്തിനെക്കുറിച്ച് ഒരാൾ പോലും മോശം പറയാത്തൊരു സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഈ വാർത്ത ഏറ്റെടുക്കുന്നത്. പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഏറ്റെടുക്കുന്നതും ഇതേ കാര്യം തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെയാണ്. നവാസിന് വളരെയധികം സ്നേഹം കുടുംബത്തോടായിരുന്നു. കുടുംബം കഴിഞ്ഞേ എന്തും നവാസിനുള്ളൂ. അത്രമാത്രം സ്നേഹത്തോടെ പെരുമാറുന്ന ഒരാൾ തന്നെയാണ് നവാസ്. നവാസിനോടുള്ള സ്നേഹം എപ്പോഴും കാഴ്ചവെക്കാറുണ്ട് പ്രേക്ഷകർ. നിലവിലെ സാഹചര്യത്തിൽ തന്നെയാണ് എല്ലാവരും ഇതേ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്. പ്രേക്ഷകരും ഇത് തന്നെ പറയുന്നു. നവാസിനെക്കുറിച്ചുള്ള വാർത്തകൾ ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ അല്ല, മരിച്ചതിന് ശേഷം അദ്ദേഹത്തിനെക്കുറിച്ച് അറിയാൻ ആരാധകർക്കൊക്കെ ആകാംക്ഷ കൂടി അങ്ങനെ പങ്കുവെക്കുന്ന ഒരുപാട് വാർത്തകളുണ്ട്. അതാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നതും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും അതുതന്നെയാണ് മനസ്സിലാക്കുകയും കാണുകയും ചെയ്യുന്നത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നത് പോലെ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഏറ്റെടുക്കുന്ന പ്രധാനപ്പെട്ട വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നു. നവാസിൻ്റെ ശവസംസ്കാരം കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴും അദ്ദേഹത്തിനെക്കുറിച്ച് തന്നെയാണ് എല്ലാവരും ആലോചിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.